ഇന്നു നമുക്ക് മല്ലിക അർജുന്റെ കഥ ഒന്ന് കേട്ടു നോക്കിയാലോ. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള മല്ലിക അർജുൻ കൊലപ്പെടുന്നു. ആരായിരിക്കും ഇയാളെ കൊല ചെയ്തത്? മല്ലിക അർജുൻ ഡമ്മി ഗ്രാമത്തിൽ തന്റെ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ്. ബാംഗ്ലൂരിലുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. എല്ലാ വീക്കെൻഡ്സും ഇയാൾ മാതാപിതാക്കളെ കാണാൻ ബാംഗ്ലൂരിൽ നിന്നും വരും. ജൂലൈ 23 ഒരു ഫ്രണ്ടിന്റെ കാറിൽ തന്റെ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ വേറെ ഒരു ട്രക്കുമായിട്ട് ഈ കാർ കൂട്ടിയിടിക്കുകയാണ്. അയാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും പരിക്കേറ്റു. ഇയാളെ ആദ്യം ചിത്രദുർഗയിലെ ഒരു ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചത്. കൂടുതൽ ചികിത്സയ്ക്കായി പിന്നീട് ദാവണഗരയിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ശസ്ത്രക്രിയയ്ക്ക് മുൻപുള്ള പതിവ് രക്തപരിശോധനയിൽ അദ്ദേഹത്തിന് HIV positive ആണെന്ന് ഡോക്ടർമാർ കണ്ടെത്തുന്നു. സർജറി ടൈമിൽ ഹെവി ബ്ലീഡിംഗ് ഉണ്ടാവുകയും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് അയാളുടെ സഹോദരിയായ നിഷ അയാളെ കൊണ്ട് വലിയൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് ഏൽക്കുന്നു. ജൂലൈ 25 നിഷ അവളുടെ ഭർത്താവായ മഞ്ജുനാഥിനെയും കൂട്ടി ഇയാളെ ആംബുലൻസിൽ ബാംഗ്ലൂരിലുള്ള ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ നിഷ തന്റെ പിതാവായ നാഗരാജപ്പനെ വിളിച്ച് പറയുകയാണ്, മല്ലിക അർജുൻ യാത്രാമധ്യേ മരിച്ചുപോയി എന്ന്. അതേ ആംബുലൻസിൽ തന്നെ അയാളുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. സംശയം തോന്നിയ നാഗരാജപ്പൻ മകളെയും മരുമകനെയും ചോദ്യം ചെയ്തു. മരിക്കാൻ മാത്രമുള്ള ഒരു അസുഖവും അവന് ഇല്ലായിരുന്നു, പിന്നെ എന്താണ് അവന് പറ്റിയത്? നാഗരാജപ്പന്റെ ചോദ്യങ്ങൾക്കൊടുവിൽ സഹോദരി നിഷ പറയുകയാണ്, തന്റെ സഹോദരനായ മല്ലിക അർജുന് HIV positive ആണ് എന്ന് അറിഞ്ഞതോടെ അവരാകെ തകർന്നു പോകുന്നു. മല്ലിക അർജുൻ പറയുകയാണ്, ഞാനിനി ജീവിച്ചിരുന്നാൽ തന്റെ കുടുംബത്തിന് ഞാനൊരു അപമാനമാകും. എന്റെ മാതാപിതാക്കൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. തനിക്കിനി ജീവിക്കണ്ട. തനിക്ക് മരിക്കാനുള്ള ആഗ്രഹം ആൾ സഹോദരിയോട് പ്രകടിപ്പിച്ചത് കൊണ്ടാണ് സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കൂടി പുതപ്പുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് അയാളെ കൊന്നത്. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് നിഷയ്ക്കും മഞ്ജുനാഥിനും എതിരെ നാഗരാജപ്പ പോലീസിൽ ഒരു പരാതി നൽകുകയാണ്. പോലീസ് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിച്ചു വരികയാണ്. ഒരു സഹോദരി തന്റെ സ്വന്തം സഹോദരനെ അയാൾ അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റിന് കുടുംബത്തിന്റെ മാനം പോവും എന്ന ഭയത്താൽ ആരുമറിയാതെ ഒഴിവാക്കാൻ ശ്രമിച്ചു. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരനെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. മറ്റൊരു ക്രൈം സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം.